പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന ചടങ്ങിൽ ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ ഇത്തവണ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചാണ്, ഡെമോഗ്രഫിയെക്കുറിച്ചാണ്. നമ്മുടെ ജനസംഖ്യാപരമായ സന്തുലിതാവസ്ഥയിൽ മാറ്റം വന്നിരിക്കുന്നു. അത് നുഴഞ്ഞുകയറ്റം മൂലമാണ്. അതുകൊണ്ട് നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ ശക്തമായ നിലപാടെടുക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ വളരെ സ്പഷ്ടമാണ്. അദ്ദേഹം പറഞ്ഞു, നുഴഞ്ഞുകയറ്റക്കാർ നമ്മളെ യുവാക്കളുടെ ജോലി തട്ടിയെടുക്കുന്നു, നമ്മുടെ അമ്മമാരെയും പെൺകുട്ടികളെയൊക്കെ അപമാനിക്കുന്നു, പാവപ്പെട്ട ആദിവാസികളെ സ്വാധീനിക്കുന്നു, അവരുടെ ഭൂമി തട്ടിയെടുക്കുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രി പറയാത്തൊരു കാര്യം, വോട്ടർ പട്ടികയിൽ അവർ വ്യാപകമായി നുഴഞ്ഞു കയറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശക്തമായ രീതിയിൽ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് പറഞ്ഞത്. നമുക്കറിയാം, കുറേ വർഷം നമ്മൾ ജനസംഖ്യാ നിയന്ത്രണത്തിന് വേണ്ടി ശ്രമിച്ചു. നമ്മുടെ രാജ്യത്ത് ജനസംഖ്യ TFR rate, total fertility rate പതിവിലും കൂടുതലായിരുന്നു. കാരണം ഒരു ജനസംഖ്യ അതേ രീതിയിൽ നിലനിൽക്കാൻ വേണ്ടത് 2.1 എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ അത് വളരെ കൂടുതലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളത് ഏതാണ്ട് 2ലേക്ക് എത്തിയിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള ജനസംഖ്യ മാത്രമേ ഇന്ന് നമ്മുടെ നാട്ടിലുള്ളൂ. പക്ഷെ ഈ തോത് പോലും എല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല എന്നുള്ളതാണ് കാര്യം. കാരണം ചില സ്ഥലത്ത് ജനസംഖ്യ വർദ്ധിച്ചു വരുന്നു. അപ്പൊ ഇത് ഡെമോഗ്രാഫിയുടെ ജനസംഖ്യാ സന്തുലിതാവസ്ഥയെ പല സ്ഥലത്തും പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നുഴഞ്ഞുകയറ്റവും. നുഴഞ്ഞുകയറ്റം എന്ന് പറയുന്നത് നമ്മുടെ ചരിത്രത്തിൽ നുഴഞ്ഞുകയറ്റം ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്, നുഴഞ്ഞുകയറ്റത്തിനെതിരായ പ്രതിഷേധവും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം ആസാം പ്രക്ഷോഭത്തെക്കുറിച്ച്. 1979-ലാണ് ആസാം പ്രക്ഷോഭം തുടങ്ങിയത്. അത് 1985-ലെ ആസാം അക്കോർഡിൽ അവസാനിക്കുകയാണ് ചെയ്തത്. അന്ന് രാജീവ് ഗാന്ധി ആയിരുന്നു ആസാം അക്കോർഡ് ഒപ്പിടുന്ന സമയത്ത് പ്രധാനമന്ത്രി. അന്ന് ആസാമിലെ രണ്ട് സംഘടനകളായ ഓൾ ആസാം സ്റ്റുഡൻസ് യൂണിയനും ഓൾ ആസാം ഗണസംഗ്രാം പരിഷത്തും, ഈ രണ്ട് സംഘടനകളാണ് അന്ന് ആസാമിലെ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരായിട്ടുള്ള സമരം നടത്തിയത്. അന്ന് പലപ്പോഴും പലരും പല പുസ്തകങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയല്ല, അന്ന് അദ്ദേഹം രാഷ്ട്രീയത്തിലുമില്ല. അന്ന് അദ്ദേഹം BJPയിൽ ഔദ്യോഗികമായി അംഗത്വം പോലും അദ്ദേഹം എടുത്തിരുന്നു എന്ന് തോന്നുന്നില്ല 79, 85 കാലഘട്ടത്തിൽ. കാരണം അദ്ദേഹം BJPയിലേക്ക് വരുന്നത് 87, 88 കാലഘട്ടത്തിലാണ്. അപ്പം അതിനു മുമ്പ് അദ്ദേഹം RSS പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ആസാമിൽ സഞ്ചരിച്ചിരുന്നു. തങ്ങളുടെയൊക്കെ ബൈക്കിന് പിറകിൽ അദ്ദേഹം സഞ്ചരിച്ചിരുന്നു എന്നൊക്കെ പലരും പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം അന്ന് 1979-ൽ ആസാമിലെ മംഗൾദോയ് എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ ക്രമാതീതമായിട്ട് പുറത്തുള്ള ആളുകളെ കണ്ടെത്തുകയാണ്. കാരണം ആദ്യം ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത ആളുകളെ കണ്ടെത്തുന്നു, പിന്നീട് അവർ അത് വിദേശികളാണെന്ന് കണ്ടെത്തുകയാണ്. അങ്ങനെയാണ് ആസാമിൽ വിദേശികൾക്കെതിരായ സമരം നടക്കുന്നത്, ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരായിട്ടുള്ള സമരം നടക്കുന്നത്. കാരണം ബംഗ്ലാദേശ് നിരവധി പേർ ആസാമിലേക്ക് കയറുകയാണ്, ബംഗാളിലേക്ക് കയറുകയാണ്. അവർ കുറച്ചു കാലം അവിടെ നിന്ന ശേഷം അവർ പലരും ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ തന്നെ നമുക്കറിയാം, നമ്മൾ ബംഗാളികൾ എന്ന് പറയുന്ന പലരും ബംഗ്ലാദേശികളാണ്.
അവർ ബംഗാളിൽ നിന്ന് വന്ന ആളുകളല്ല, അവർ ബംഗ്ലാദേശിൽ നിന്ന് വന്ന ആളാണ്. പക്ഷെ അവർ ത്രൂ ബംഗാളിലൂടെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അതുപോലെ ഇന്ത്യയുടെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ആസാമിലേക്ക് ആളുകൾ നുഴഞ്ഞു കയറിയിരുന്നു. അപ്പം അത് ആസാമി ജനതയുടെ തന്നെ അവരുടെ ഒരു സ്വത്വത്തെ ബാധിക്കുന്നു എന്ന വിഷയം വന്ന സമയത്താണ് അതിശക്തമായ രീതിയിലുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭം. ആ വിദ്യാർത്ഥി പ്രക്ഷോഭം അവിടെ തന്നെ രൂപീകരിച്ച, അവിടെ തന്നെ ഉണ്ടായ ദേശീയ രാഷ്ട്രീയ പാർട്ടികളുടെ പോഷക സംഘടനകളല്ല അത്. അത് തദ്ദേശീയരായ യുവാക്കളുടെ, വിദ്യാർത്ഥികളുടെ, അവിടുത്തെ വിദ്യാർത്ഥി സംഘടനയുടെ ഏകോപിത ഒരു ഫോറമായിട്ട് കേരളത്തിലേക്ക് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ എന്നൊക്കെ പറയുന്നത് പോലെ ഓൾ ആസാം സ്റ്റുഡൻസ് യൂണിയനും ഓൾ ആസാം ഗണസംഗ്രാം പരിഷത്തും, ഈ രണ്ട് യുവജന വിദ്യാർത്ഥി സംഘടനകളാണ് ആസാം പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത്. പിന്നീട് BJP പോലത്തെ സംഘടനകളൊക്കെ അതിന് പിന്തുണച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അന്ന് രാജ്യം വളരെ ഒരു ക്രൈസിസിലൂടെയാണ് അന്ന് സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരുന്നത്. അന്ന് ഇന്ദിരാഗാന്ധിയായിരുന്നു ആദ്യം പ്രധാനമന്ത്രിയായിരുന്നത്. അവര് വിദ്യാർത്ഥികളുമായിട്ടൊക്കെ ചർച്ച നടത്തിയിരുന്നു. സെയിൽ സിംഗ് ആഭ്യന്തരമന്ത്രിയായിരുന്നു, അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും തന്നെ ഫലവത്തായില്ല. കാരണം പലരും എന്തുകൊണ്ടാണ് ഈ ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ ഇത്ര നുഴഞ്ഞു കയറിയതെന്ന് പറഞ്ഞാൽ അവർ ഇന്ത്യയിലെ വോട്ടർ പട്ടികയിൽ കയറുകയാണ് ആദ്യം ചെയ്തത്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം പശ്ചിമ ബംഗാളാണ്. കാരണം പശ്ചിമ ബംഗാളിലെ ഇടതുപക്ഷ സർക്കാർ ചെയ്തത് ബംഗ്ലാദേശി വോട്ടർമാരെ അവർ അവർക്ക് റേഷൻ കാർഡ് കൊടുത്തു, വോട്ടർ പട്ടികയിൽ ചേർത്തു, ഐഡന്റിറ്റി കാർഡ് കൊടുത്തു. അങ്ങനെ നുഴഞ്ഞുകയറ്റക്കാരെ പൗരന്മാരാക്കി മാറ്റുകയാണ് പശ്ചിമ ബംഗാളിലെ ഇടതുപക്ഷ സർക്കാർ ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് വോട്ട് കിട്ടും, അവർക്ക് അധികാരത്തിൽ വരാൻ അവർക്ക് വോട്ട് വേണം. അതേപോലെ തന്നെയായിരുന്നു ആസാമിലെ പല നിയമസഭാ മണ്ഡലങ്ങളിലും അവസാനം നുഴഞ്ഞുകയറ്റക്കാർ കൂടുതലായി. അപ്പൊ അത് മുസ്ലിങ്ങൾക്കെതിരായ സമരമാണെന്ന് പലരും ആരോപിച്ചിരുന്നു. പക്ഷെ അവർ മുസ്ലിങ്ങളായിരിക്കാം, പക്ഷെ അത് മുസ്ലിങ്ങൾ എന്ന നിലക്കല്ല അവർക്കെതിരായിരുന്ന സമരം. അവർ വിദേശ രാജ്യത്ത് നിന്ന് വന്ന, ബംഗ്ലാദേശിൽ നിന്ന് വന്ന ആളുകളായിരുന്നു. അങ്ങനെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരായിട്ട് അതിർത്തി ലംഘിച്ചുകൊണ്ട് കടന്നു വന്ന ആളുകൾക്കെതിരായിട്ടുള്ളൊരു സമരമായിരുന്നു ആസാം പ്രക്ഷോഭം. അപ്പം ആ ആസാം പ്രക്ഷോഭത്തിന്റെ പരിസമാപ്തി കുറിച്ചത് 1966-ന് ശേഷം വരുന്നവരൊക്കെ പറഞ്ഞുവിടാം, 66-ന് മുമ്പ് വന്ന ആളുകളെ നിലനിർത്താം എന്നുള്ളൊരു കരാറാണ് അന്ന് ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ ഇത് ആസാമിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊക്കെ തന്നെ നമുക്ക് വിദേശി പൗരന്മാരെ കാണാൻ പറ്റും. അപ്പം നമ്മുടെ നാട് എന്ന് പറയുന്നത് അത്രയും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അല്ലാത്ത രീതിയിൽ, കാരണം പുറത്തുള്ള ഏതൊരാൾക്കും ഇന്ത്യയിൽ കയറി വരാൻ പറ്റുന്നു, അവർക്ക് ഇന്ത്യയിലെ വോട്ടർ പട്ടികയിൽ കയറി വരാൻ പറ്റുന്നു, അവർക്ക് ആധാർ വരെ കൊടുക്കുകയാണ്. കാരണം വിവിധ സംസ്ഥാന സർക്കാരുകൾ അവർക്ക് അതിനുള്ള സഹായങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നുഴഞ്ഞുകയറ്റക്കാരെക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ ഡെമോഗ്രഫിയെ ബാധിക്കാൻ, അതായത് ഒരു ജനസംഖ്യയുടെ ജനസംഖ്യാ സന്തുലിതാവസ്ഥയെ ബാധിക്കാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കാൻ പാടില്ല എന്നുള്ളൊരു കർശനമായ നിലപാട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് വരും ദിവസങ്ങളിൽ ഇങ്ങനത്തെ ഒരു മിഷൻ, ഇതിനു വേണ്ടിയിട്ടുള്ളൊരു മിഷൻ, ഇൻഫിൽട്രേറ്റേഴ്സിനെതിരായിട്ടുള്ള, നുഴഞ്ഞുകയറ്റക്കാർക്കെതിരായിട്ടുള്ള നടപടിയെടുക്കുന്ന ഒരു മിഷൻ വരും എന്നുള്ളത് തന്നെ ഉറപ്പാണ്. കാരണം അദ്ദേഹം അതൊരു ഔദ്യോഗികമായ പ്രഖ്യാപനമാണ്. സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രഖ്യാപനമാണ്, ചെങ്കോട്ടയിലെ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടിയാണ് നാം ഇതിനെടുക്കുന്നത്. പക്ഷേ ഈ സമയത്ത് തന്നെ പലരും ഇതിനെ എതിർത്ത് രംഗത്ത് വരുന്നുള്ള ഉറപ്പാണ്. ഇപ്പൊ തന്നെ മമതാ ബാനർജി രംഗത്ത് വന്നു കഴിഞ്ഞു. അവർ പറഞ്ഞത് ബംഗാളികൾക്കെതിരെ സമരമാണെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ബംഗാളികളെയും ബംഗ്ലാദേശികളെയും എന്നുള്ള ആ ഒരു വേർതിരിവ് ഇപ്പോഴും മമതയ്ക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം മമതയുടെ നിലനിൽപ്പ് തന്നെ ബംഗ്ലാദേശി വോട്ടർമാരാണ്. അപ്പം ഇവരൊക്കെ തന്നെ അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടി ഏത് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വമാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഉള്ളത്. ഇപ്പൊ കേരളത്തിൽ തന്നെ ഇങ്ങനെയുള്ള ബംഗ്ലാദേശികളുണ്ട്. അപ്പൊ അവരെ തിരിച്ചറിയണമെന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു വർഗീയ പ്രശ്നമാക്കി മാറ്റിയെടുക്കുകയാണ് പലരും ചെയ്യുക. അതേപോലെ തന്നെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അവര് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവര് ബംഗ്ലാദേശി പൗരന്മാരാണ്, അവർക്ക് ഇന്ത്യൻ പൗരത്വമേ ഇല്ല. ഇനി നിയമപരമായിട്ട് അവർക്ക് യാതൊരു അർഹതയില്ല. പക്ഷെ ചിലരെ അവർ വോട്ടർ പട്ടികയിലൊക്കെ ചേർക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതിനെതിരായിട്ട് ഇപ്പം രംഗത്ത് വന്നിരിക്കുന്നത് മമതാ ബാനർജിയാണ്. മറ്റു പലരും രംഗത്ത് വരും. ഏതായാലും അത് കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് അതിശക്തമായിട്ട് നുഴഞ്ഞുകയറ്റത്തിനെതിരെ നീങ്ങാൻ കേന്ദ്ര സർക്കാർ നടപടിയെടുത്തിരിക്കുന്നത്. വളരെയധികം സ്വാഗതാർഹമായ ഒരു നടപടിയാണ്. കാരണം ഒരു രാജ്യം ഭരിക്കേണ്ടത് ആ രാജ്യത്തെ തദ്ദേശീയരായ ജനങ്ങളാണ്. നൂറ്റാണ്ടുകളായിട്ട് നമുക്ക് പൈതൃകമായി കിട്ടിയ ഭൂമിയാണിത്. അപ്പൊ നമ്മൾ പറയുന്നത് പുറത്തുള്ള ആളുകൾക്ക് നിയമവിധേയമായ രീതിയിൽ ആളുകൾക്ക് പൗരത്വം കൊടുക്കാം. പക്ഷേ നിയമവിരുദ്ധമായ രീതിയിൽ നുഴഞ്ഞു കയറിയ ആളുകൾക്ക് ഒരിക്കലും പൗരത്വം കൊടുക്കാനോ അവരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനോ അവരെ നമ്മുടെ ഭരിക്കുന്നത് ആരാണെന്ന് തീരുമാനിക്കാനോ അവരെ അനുവദിക്കാനോ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് നുഴഞ്ഞുകയറ്റത്തിനെതിരായ ഒരു പോരാട്ടം എന്ന് പറയുന്നത് കാലഘട്ടത്തിന്റെ ഒരു ആവശ്യം കൂടിയാണ് എന്നുള്ളത് ആ ഒരു കാര്യമാണ് ഇപ്പോൾ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിരിക്കുന്നത്.